പാലക്കാട് എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പട്ടാമ്പി എക്സൈസും ഇന്റലിജൻസ് ബ്യൂറോയും പാലക്കാട് ആന്റി നർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കൊപ്പത്ത് നിന്നും മാരക മയക്കുമരുന്നായ മെത്താഫിറ്റൈമനുമായി ഒരാളെ പിടികൂടിയത്. മലപ്പുറം കൊളത്തൂർ സ്വദേശി മുണ്ടമ്മൽ വീട്ടിൽ സക്കീർ ഹുസൈനെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്നും ആറ് ദശാംശം ഒൻപത് അഞ്ച് ഗ്രാം മെത്താഫിറ്റമിൻ പിടികൂടി. ഇയാൾ ഉപയോഗിച്ചിരുന്ന കാറിന്റെ രഹസ്യ അറയിൽ സൂക്ഷിച്ചിരുന്ന മയക്കുമരുന്നാണ് സംയുക്തമായ റെയ്ഡിൽ നിന്നും എക്സൈസ് സംഘം പിടികൂടിയത്. പാലക്കാട് എക്സൈസ് ആന്റി നർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡിലെ Excise Inspector N Santhosh, Assistant Excise Inspector R S Suresh, Palakkad Intelligence ബ്യൂറോയിലെ Assistant Excise Inspector Austin, Pattambi Excise Range Assistant Excise ഇൻസ്പെക്ടർമാരായ സൽമാൻ റസാലി, മണികണ്ഠൻ, സിഇഒമാരായ സാം ജോസ്, അനൂപ് രാജ്, നിതിൻ, രുക്മിണി തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.